പ്രതീക്ഷിക്കാത്തൊരു നന്മ നിങ്ങളെ തേടി വരുന്നു. ഒരുപാട് ഓടി അലഞ്ഞിട്ട് നിങ്ങൾക്ക് കിട്ടാത്തത് ദൈവത്തിൻ്റെ കൃപയാൽ യേശുവിൻ്റെ കരങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിത്തരികയാണ്. ദൈവത്തിൻ്റെ ബലമുള്ള കരങ്ങളിൽ നിന്നും വന്ന നന്മകളെ പ്രാപിച്ച് മുന്നോട്ട് പോകുവാൻ തയ്യാറായിക്കൊള്ളുക. ലോകമെങ്ങും എന്നെ കേൾക്കുന്ന സ്നേഹനിധികളെ, നിങ്ങളുടെ പ്രതീക്ഷകൾക്കപ്പുറത്ത് നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങൾ ചിന്തിക്കുന്നതിനേക്കാൾ അതീതമായി നിങ്ങളുടെ കാര്യങ്ങളിൽ പ്രവർത്തിക്കാൻ പോകുന്ന ഈ കർത്താവിൻ്റെ അത്ഭുത പ്രവൃത്തികളിലേക്ക്, ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് ഞാൻ നിങ്ങളെ എൻ്റെ രക്ഷകനും കർത്താവുമായ യേശുവിൻ്റെ മഹത്വമേറിയ നാമത്തിൽ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. കുറേ നാളുകൾക്ക് പുറകിൽ കോട്ടയത്ത് ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിൽ നമ്മുടെ ആരാധന നടക്കുന്നതിന് മുൻപ് IMA ഹാളിൽ നമ്മുടെ വർഷിപ്പ് നടക്കുമ്പോൾ ഒരു ചെറുപ്പക്കാരൻ പ്രാർത്ഥനയ്ക്കായിട്ടെത്തി. ഏറ്റവും പുറകിൽ അദ്ദേഹം ഇരിക്കുകയാണ്. ഞാൻ ആൾക്കാർക്ക് വേണ്ടി എല്ലാം പ്രാർത്ഥിച്ച് തീരുമ്പോഴും അദ്ദേഹം പോകുന്നില്ല. ഏറ്റവും ഒടുവിൽ എൻ്റെ അടുക്കലേക്ക് വന്നിട്ട് എന്നോട് പറഞ്ഞു, എൻ്റെ കൈകളിൽ പിടിച്ചുകൊണ്ട് എന്നോട് പറഞ്ഞു, പാസ്റ്ററെ ശ്രദ്ധിച്ചൊന്ന് കേൾക്കണമേ, എൻ്റെ ഭാര്യ പ്രഗ്നൻ്റാണ്, എൻ്റെ വൈഫിൻ്റെ ഉദരത്തിൽ കിടക്കുന്ന എൻ്റെ കുഞ്ഞ്, ആ കുഞ്ഞിനെ അബോർട്ട് ചെയ്യുവാനാണ് ഡോക്ടർമാർ പറയുന്നത്. ആ പൈതലിന് ഡൗൺ സിൻഡ്രോമാണ്, രക്ഷപ്പെടത്തില്ല, ജനിച്ചാൽ ഏതെങ്കിലും അവയവങ്ങളില്ലാതായിരിക്കും അത് ജനിക്കുക. ബുദ്ധിമാന്ദ്യമുള്ളൊരു കുഞ്ഞായി, ഓട്ടിസമൊക്കെ ഉള്ളതുപോലെയൊക്കെയുള്ള രോഗമൊക്കെ ആയിട്ടോ അംഗവൈകല്യം നിശ്ചയമായിട്ടും ഉണ്ടെന്നാണ് പറയുന്നത്. അതിനെ കളയണമെന്നാണ് പറയുന്നത്. ഇതിനെ കളയണോ വേണ്ടായോ എന്നത് ദൈവദാസൻ പ്രാർത്ഥിച്ച് പറയണം. നോക്കണം പ്രിയപ്പെട്ടവരെ, ഒരു പൈതലിൻ്റെ ഭാവിയെ വെച്ചുള്ള ചോദ്യമാണ്, ഒരു ജീവൻ്റെ വിലയുള്ള ചോദ്യമാണ് ചോദിക്കുന്നത്. അതിനെ കളയണമോ വേണ്ടായോ? ഞാൻ പറഞ്ഞു, ഇങ്ങനെ എന്നെ ആശയക്കുഴപ്പത്തിലാക്കരുതേ, ഞാനൊന്ന് സമയമെടുത്ത് പ്രാർത്ഥിച്ചോട്ടെ, എനിക്ക് അല്പം സമയം തരൂ. ഞാൻ ആ മനുഷ്യൻ്റെ കൈവിട്ട് അപ്പുറത്തേക്ക് മാറിയിരുന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവമേ, ഈ ചോദ്യത്തിന് ഒരു ഉത്തരം നൽകുക എന്ന് പറയുന്നത് ഒരു കുഞ്ഞിൻ്റെ ജീവിതത്തിൻ്റെ വിഷയമാണ്, ഒരു ജീവൻ്റെ പ്രാണൻ്റെ വിലയാണ് ഞാനിവിടെ പറയുന്ന വാക്കിനുള്ളത്. നിൻ്റെ ആലോചന എനിക്ക് കൃത്യമായും ഈ വിഷയത്തിൽ വേണം. ഒരു തവണ പ്രാർത്ഥിച്ചു, കർത്താവിനൊരു കാര്യം സംസാരിച്ചു. രണ്ടാമതൊന്നുകൂടെ ഞാൻ പ്രാർത്ഥിച്ചു, ആ കാര്യം ഉറപ്പിക്കുന്നൊരു വചനം ദൈവം എനിക്ക് നൽകി. മൂന്നാമതൊരിക്കൽ കൂടെ ഞാൻ പ്രാർത്ഥിച്ചു, പോയി പറയുക എന്ന് പരിശുദ്ധാത്മാവിനെ പ്രേരിപ്പിച്ചു. ഞാൻ ചെന്ന ആ മനുഷ്യൻ്റെ കയ്യിൽ തിരിച്ചു പിടിച്ചിട്ട് പറഞ്ഞു, ഈ കുഞ്ഞിനെ നമ്മൾ വളർത്തും, ഈ കുഞ്ഞിനെ നമ്മൾ വളർത്തും. സ്നേഹം നിറഞ്ഞവരെ, 8-ാം മാസത്തെ സ്കാനിങ്ങിലും ആ പൈതലിന് ആ രോഗമുണ്ട്. 6-ാം മാസത്തെയും 8-ാം മാസത്തെയും എല്ലാം സ്കാനിങ്ങിൽ ആ രോഗാവസ്ഥകളുണ്ട്. ഈ പൈതലിൻ്റെ അവസ്ഥയ്ക്ക് യാതൊരു മാറ്റവും ഒരു മെഡിക്കൽ റിപ്പോർട്ടിലും കണ്ടിരുന്നില്ല. പക്ഷേ എൻ്റെ കർത്താവ് ഒരു വലിയ അത്ഭുതം പ്രവർത്തിച്ചു. ആ കുഞ്ഞ് ജനിച്ചു.
സുന്ദരിയായ മിടുമിടുക്കിയായ അനുഗ്രഹിക്കപ്പെട്ടൊരു മാലാഖ കുഞ്ഞിനെ ദൈവം നൽകി. അവളുടെ ചിരിക്കോ അവളുടെ സൗന്ദര്യത്തിനോ അവളുടെ കൈകാലുകൾക്കോ ഒന്നും ഒരു കുഴപ്പവുമില്ല. അംഗവൈകല്യങ്ങളില്ലാത്ത സുസുന്ദരിയായൊരു തങ്കക്കുടത്തെ നൽകി ദൈവം ആ കുടുംബത്തെ അനുഗ്രഹിച്ചു. അല്ല, ഞങ്ങളെ അനുഗ്രഹിച്ചു. നമ്മുടെ പ്രാർത്ഥന കർത്താവ് കേട്ടു. ദൈവം തന്ന വാക്ക് ദൈവം പാലിച്ചു. പ്രതീക്ഷിക്കാത്തത് ദൈവം നമുക്ക് വേണ്ടി ഒരുക്കും. മറ്റുള്ളവർ ഇങ്ങനെ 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 എന്ന് കർക്കശമായും പറഞ്ഞ് പലതും ഉപേക്ഷിച്ചേക്കുക എന്ന് പറയുന്ന സമയത്തും അല്ല, പ്രതീക്ഷിക്കാത്തതൊന്ന് ദൈവം തരുന്നുണ്ട് എന്ന് വിശ്വസിക്കാൻ നിനക്ക് കഴിയട്ടെ. ഇന്ന് രാവിലെ എന്നെ കേൾക്കുന്നവരോട് ഞാൻ പറയുന്നു, നിന്റെ ജീവിതം ഇപ്പോൾ നിന്നോട് ചിലത് പറയുന്നുണ്ട്, നിന്റെ മനസ്സ് നിന്നോട് ചിലത് പറയുന്നുണ്ട്, നിന്റെ റിസൾട്ടുകൾ ചിലത് നിന്നോട് പറയുന്നുണ്ട്, ഇന്നത്തെ ചില ഫോൺ കോളുകൾ നിന്നോട് ചിലത് സംസാരിക്കുന്നുണ്ട്, ഇന്ന് നീ ഫേസ് ചെയ്യാൻ പോകുന്ന ചില വ്യക്തികളുടെ മുഖം നിന്നോട് ചിലത് പറയും, നിനക്കതറിയാം. പക്ഷെ ഇന്ന് രാവിലത്തെ ദൈവത്തിൻ്റെ ദൂത് വളരെ വ്യക്തമായിട്ട് ഞാൻ പറയുന്നു, അവരും ഇവരും ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും പ്രതീക്ഷിക്കാത്തതൊന്ന് നിനക്ക് വേണ്ടി വെളിപ്പെടാൻ പോവാണ്. അപ്രതീക്ഷിതമായതൊന്ന് ദൈവം നിനക്ക് വേണ്ടി ഒരുക്കും. ഏറെ കഷ്ടപ്പെട്ടിട്ടും ഇന്ന് വരെ കിട്ടാത്തത് നിന്റെ കൺമുമ്പിൽ കർത്താവിതാ ഒരുക്കാൻ പോവുകയാണ്. വളരെ ധൈര്യത്തോടുകൂടെ കർത്താവിൻ്റെ തിരുമുഖത്തേക്ക് നോക്കി സ്തോത്രം പറഞ്ഞ് മാത്രം ഇന്ന് മുന്നോട്ട് പോയിക്കൊള്ളുക. കാരണം നിനക്ക് വേണ്ടി ഇന്ന് മറുപടി പറയുന്നത് കർത്താവായിരിക്കും. നിനക്ക് വേണ്ടത് ഒരുക്കുന്നത് കർത്താവിൻ്റെ കൈയായിരിക്കും. അതിശയവും ശ്രേഷ്ഠവുമായത് ദൈവം ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിത്തരാൻ പോവുകയാണ്. ഹല്ലേലൂയ. എൻ്റെ ശുശ്രൂഷയുടെ ആദ്യ കാലഘട്ടങ്ങളിൽ തിരുവല്ലയിലൊരു ഭവനത്തിൽ അവർ ക്ഷണിച്ചതിനെ തുടർന്ന് പ്രാർത്ഥിക്കുവാനായി ഞാൻ കടന്നു ചെന്നു. ആ വീട്ടിൽ ചെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്ന ദിവസങ്ങളിൽ എന്നെ അലട്ടിയ ഏറ്റവും വലിയൊരു പ്രയാസമെന്ന് പറയുന്നത്, അന്ന് ഞങ്ങൾ റാന്നിയിൽ കർത്താവിൻ്റെ വേല ചെയ്യുന്നൊരു സമയമാണ്. ഞങ്ങൾക്കൊരു കുഞ്ഞുണ്ട്. ആ മോനെയും കൊണ്ട് റാന്നിയിലേക്ക് പോകുന്ന വഴിയിലൊക്കെയും അവനെ ഫീഡ് ചെയ്യാൻ എൻ്റെ ഭാര്യ പലപ്പോഴും കടത്തിണ്ണകളിൽ കയറി ഇരുന്നിട്ടുണ്ട്. ഞാനൊരു മറ പോലെ അവളുടെ മുമ്പിൽ നിന്നിട്ടുണ്ട്. പൊന്നമ്പുഴ വനത്തിലൂടെ പോകുമ്പോൾ പലപ്പോഴും എൻ്റെ കൊച്ചിൻ്റെ ദേഹത്ത് പുഴുക്കളൊക്കെ വീണിട്ടുണ്ട്. അങ്ങനെ പ്രയാസപ്പെടുന്ന നാളുകളിൽ ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു ആഗ്രഹമായിരുന്നു ഒരു കുഞ്ഞു വണ്ടി ഉണ്ടായിരുന്നെങ്കിൽ. പക്ഷെ അതിനുള്ളതായ യാതൊരു നിർവാഹവും അന്ന് ഞങ്ങളുടെ കരങ്ങളിലുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കൊരു ദിവസം പ്രാർത്ഥിക്കുവാനായി ഈ ഒരു കുടുംബം എന്നെ ക്ഷണിക്കുന്നു. ആ വീട്ടിൽ ഞാൻ ചെന്നു. ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പക്ഷേ പ്രാർത്ഥനയേക്കാൾ അപ്പുറത്ത് അവരോട് ഞാൻ അല്പനേരം ദൈവത്തിൻ്റെ വചനം പറഞ്ഞു. ദൈവം അന്ന് എന്നെ ശക്തമായി തൻ്റെ കരങ്ങളിൽ അങ്ങ് ഉപയോഗിച്ചു. ആ കുടുംബത്തോട് ഞാൻ പറഞ്ഞ ദൈവിക ആലോചന ആ കുടുംബത്തിന് അവരുടെ ജീവിതത്തിൽ അവർ കേട്ടിട്ടില്ലാത്ത വിലയേറിയ ചില ആത്മീക രഹസ്യങ്ങളായിരുന്നു. അടരട്ട ആത്മീക സന്തോഷത്തിൽ അവർ നിറഞ്ഞ നിമിഷങ്ങളായിരുന്നു അത്. പോരാൻ നേരം ആ അമ്മ എൻ്റെ കയ്യിൽ എനിക്ക് വിലപിടിപ്പുള്ളൊരു മോതിരം തന്നു. ആ മോതിരം എൻ്റെ കൈകളിൽ തന്നിട്ട് അവരെന്നോട് പറഞ്ഞു, ഇത് ഞാൻ കുവൈറ്റിൽ നിന്ന് വാങ്ങിയതാണ്. കുവൈറ്റ് വാറിൻ്റെ കാലത്ത് ഞാൻ അവിടെ ജോലി ചെയ്യുകയായിരുന്നു. അന്ന് അവിടെ നിന്ന് ഞാൻ മടങ്ങുമ്പോൾ അവിടെ നിന്ന് എനിക്ക് നൽകപ്പെട്ട ഒരു സ്നേഹ സമ്മാനമാണ്. ഞാനിത് പാസ്റ്റർക്ക് തരികയാണ്. എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു അനിവാര്യമായ സമയത്തും പ്രതീക്ഷിക്കാത്തൊരു നേരത്തും ദൈവം എൻ്റെ കൈകളിലേക്ക് വെച്ച് നൽകിയ ഒരു സ്നേഹ സമ്മാനമായി അതെൻ്റെ കരങ്ങളിലേക്ക് എത്തി. പ്രതീക്ഷിക്കാൻ വയ്യാത്തൊരു സമയത്ത് ദൈവത്തിൻ്റെ കൈകളിൽ നിന്നും എൻ്റെ കരങ്ങളിലേക്ക് എത്തിയൊരു അനുഗ്രഹ സമ്മാനമായി ഞാനതിനെ പ്രാപിച്ചു. തിരിച്ചു വരുന്ന വഴിയിൽ കർത്താവിനോട് പറഞ്ഞു, പ്രതീക്ഷിച്ചതൊക്കെയും മറന്നു കളഞ്ഞേക്കുക, എൻ്റെ മുഖത്തേക്ക് മാത്രം നോക്കുക. പ്രതീക്ഷിക്കാത്ത ഉറവിടങ്ങളെ ഞാൻ നിനക്ക് വേണ്ടി തുറക്കും. പ്രതീക്ഷിക്കാത്ത നന്മകൾ ഞാൻ നിനക്ക് വേണ്ടി ഒരുക്കും. നീ ചിന്തിക്കുകയും കാണുകയും പ്രതീക്ഷിക്കുകയും ചെയ്യാത്ത വ്യക്തികളെ ഞാൻ നിന്റെ മുമ്പിൽ നിനക്കായി കൊണ്ടുവന്ന് നിർത്തും. അതന്നും ഇന്നും ആ വാക്ക് അതുപോലെ തന്നെ സംഭവിക്കുന്നു. എന്നെ കേൾക്കുന്ന നിങ്ങളോടും ഇന്ന് രാവിലെ ഞാൻ ഈ വാക്ക് തന്നെ പറയുന്നു. എൻ്റെ യേശു വിശ്വസ്തനാണ്. എൻ്റെ യജമാനൻ മഹാവിശ്വസ്തനാണ്. അവിടുത്തെ കൈകളിൽ നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഉണ്ട്. നിങ്ങളറിയാത്ത ഇടങ്ങളിലൂടെ അവിടുന്ന് നിങ്ങൾക്ക് വേണ്ടി അതിനെ നൽകും. എൻ്റെ ജീവിതത്തിൽ ഞാൻ എത്രമാത്രം തകർന്നവനായിരുന്നു എന്നതിനെക്കുറിച്ച് എനിക്ക് നല്ല ബോധ്യമുണ്ട്. അവിടെ നിന്നോളമുള്ള ജീവിതയാത്രയിൽ ദൈവത്തിൻ്റെ മക്കളെ, ദൈവം കരുതി അനുവദിച്ച് നൽകിയ നന്മകളാണ് എൻ്റെ ജീവിതത്തെ ഉയർത്തിയത്. ഞാനായിട്ട് വെട്ടിപ്പിടിച്ചതല്ല, കർത്താവായിട്ട് എനിക്ക് നൽകിയതാണ്. എൻ്റെ ജീവിതയാത്രയിൽ എൻ്റെ കരം പിടിച്ചൊരു കർത്താവിന് എനിക്ക് ഭയങ്കര വിശ്വാസമാണ്. കാരണം ഞാൻ നിങ്ങളെക്കാൾ ദുർബലനാണ്, ഞാൻ നിങ്ങളെക്കാൾ പ്രതീക്ഷയറ്റവനായിരുന്നു, ഞാൻ നിങ്ങളെക്കാൾ തകർന്നവനാണ്. എൻ്റെ ജീവിതത്തെ ഉയർത്തിയ യേശുവിൻ്റെ കൈകളെ എനിക്ക് വലിയ വിശ്വാസമാണ്. ഇന്ന് രാവിലെ എന്നെ കേൾക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരോടും ഞാൻ പറയുന്നു, നമ്മൾ ഹാഗാറിനെയും ഹാഗാറിൻ്റെ കുഞ്ഞിനു വേണ്ടി ദൈവം തുറന്ന ഉറവയും കുറിച്ച് ഇന്നും വായിക്കാറുണ്ട്, പ്രസംഗിക്കാറുണ്ട്, കേൾക്കാറുണ്ട്. ഈ ദൈവം എന്തിനത് വേദപുസ്തകത്തിൽ എഴുതിച്ചു എന്ന് നിങ്ങൾക്കറിയാമോ? നമ്മുടെ ജീവിതത്തിൽ അതുപോലെ ഉറവുകൾ തുറക്കുവാൻ അവൻ ഇന്നും സന്നദ്ധനാണെന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുവാൻ വേണ്ടിയാണ്. പ്രതീക്ഷ നഷ്ടപ്പെട്ട ഒരു മുക്കുവൻ്റെ ജീവിത പടകിനെ യേശു നിറച്ചതിനെക്കുറിച്ച് ബൈബിൾ എഴുതിയിട്ടുണ്ട്. എന്തിനാണ് കർത്താവ് ആ കാര്യങ്ങളൊക്കെ എഴുതാൻ അനുവദിച്ചത്? പ്രതീക്ഷ നഷ്ടപ്പെട്ട എല്ലാ വഴികളിലും തോറ്റുപോയവന് യേശു എന്ന വിജയം വരാനിരിക്കുന്നതേ ഉള്ളൂ എന്ന് പറയാനും പഠിപ്പിക്കുവാനും വേണ്ടിയാണ് കർത്താവ് അതിനെ രചിച്ചു വച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇന്നത്തെ ഈ ഒരു ജീവിത വഴിയിൽ എൻ്റെ ഭാവിയും എൻ്റെ വഴികളും എൻ്റെ മുന്നോട്ടുള്ള കാര്യങ്ങളും അതെങ്ങനെയാകും കർത്താവേ എന്നുള്ളതായ ചോദ്യത്തിന് മുമ്പിൽ ഞാൻ നിങ്ങളോട് പറയുന്നു, പ്രതീക്ഷിക്കാത്ത ചിലത് നിങ്ങൾക്ക് വേണ്ടി സംഭവിക്കാൻ പോകുകയാണ്. ഒരുപാട് ഓടി അലഞ്ഞിട്ടും നിങ്ങളുടെ കരങ്ങളിലെത്താത്തത് നിങ്ങൾക്ക് വേണ്ടി നൽകി തരുവാൻ യേശു ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇറങ്ങുന്നൊരു ദിവസമാണ്. പ്രതീക്ഷിക്കാത്ത സന്തോഷങ്ങൾ വരും, പ്രതീക്ഷിക്കാത്ത നന്മകൾ വരും, പ്രതീക്ഷിക്കാത്ത ഉയർച്ചകൾ വരും, പ്രതീക്ഷിക്കാത്ത വ്യക്തികളെ കർത്താവ് കൊണ്ടുതരും. നിങ്ങളുടെ ജീവിതത്തിൻ്റെ കാര്യങ്ങൾ കർത്താവ് ഭംഗിയായി നടത്തും. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, ഞങ്ങൾ വലിയ സന്തോഷത്തോടു കൂടെ പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകലിൽ ഞങ്ങളോട് ദൈവത്തിൻ്റെ ആത്മാവ് സംസാരിച്ചിരിക്കുന്ന ഈ അനുഭവങ്ങൾക്കായിട്ട് സ്തോത്രം.
യേശു ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാനും കരുതുവാനും മതിയായവനാണ്. നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവിധം നിങ്ങളെക്കുറിച്ചുള്ള എൻ്റെ നിർണയങ്ങൾ ഇന്നവയെന്ന് ഞാൻ അറിയുന്നു. അത് തിന്മയ്ക്കല്ല നന്മയ്ക്കത്രയുള്ള നിരൂപണങ്ങളെന്ന് അവിടുത്തെ വചനം ഞങ്ങളോട് പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ നന്മ വരേണ്ടതിന്, ഞങ്ങൾക്ക് അനുഗ്രഹങ്ങൾ ഉണ്ടാകേണ്ടതിന്, ഞങ്ങളുടെ കാര്യാദികളുടെ മേൽ വിജയം ഞങ്ങൾക്ക് സംഭവിക്കേണ്ടതിന് കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി ശ്രേഷ്ഠമായതൊന്ന് കരുതിയിരിക്കുന്നു. അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവീനെന്ന് അങ്ങയുടെ വചനം ഞങ്ങളോട് പറയുന്നു. അതേ കർത്താവേ, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി കരുതുന്നത് എത്രയും വലുതാണ് എന്ന് ഞങ്ങൾ അറിയുന്നു. പ്രതീക്ഷിക്കുന്നതിന് പ്രതീക്ഷിക്കാത്തതിനും നടുവിൽ ഞങ്ങളുടെ ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അപ്രതീക്ഷിത സമ്മാനങ്ങൾ ഞങ്ങളുടെ കൈകളിൽ നൽകി ഞങ്ങളുടെ ജീവിതത്തെ ധന്യവും ശ്രേഷ്ഠവുമാക്കുന്ന ഞങ്ങളുടെ കരം ഞങ്ങളുടെ കൂടെയുള്ളതിനായിട്ട് സ്തോത്രം. നാഥാ, നിങ്ങൾ കാറ്റ് കാണുകയില്ല മഴ കാണുകയില്ല എങ്കിലും താഴ്വരകളിൽ കുഴികളെ വെട്ടുവീൻ, അത് വെള്ളം കൊണ്ട് നിറയുമെന്ന് പറഞ്ഞ വചനത്തെ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങൾ മഴ പ്രതീക്ഷിച്ചോ കാറ്റ് പ്രതീക്ഷിച്ചോ മേഘങ്ങൾ പ്രതീക്ഷിച്ചോ അല്ല ഇന്ന് കുഴികൾ വെട്ടുന്നത്. ദൈവത്തിൻ്റെ വാക്കിൽ വിശ്വാസമർപ്പിച്ചാണ്. അതുകൊണ്ട് ഞങ്ങൾക്കൊന്നറിയാം, ഇന്ന് താഴ്വരകൾ വെള്ളം കൊണ്ട് നിറയും, കോരിക്കുടിക്കും, ദാഹം തീരും, ദൈവം ഞങ്ങളെ തൃപ്തിപ്പെടുത്തും. ഞങ്ങളുടെ മക്കളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഇത് സംഭവിച്ചിരിക്കുകയാൽ സ്തോത്രം. യേശുനാഥൻ്റെ മഹത്വമേറിയ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ധാരാളമായി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you. Amen.